ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ എന്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ അതിന്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടുന്ന് നോമ്പ് തുറന്നതിന് ശേഷമാണ് കേട്ടോ എന്റെ വീട്ടിലേക്ക് പോണത്. കാരണം രാത്രിയാണ് കേട്ടോ വീട്ടിലേക്ക് പോണത്. പിന്നെ ഇക്കാക്ക് പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് പോണത്. അപ്പോൾ നേരത്തെ പോകാൻ നമുക്ക് പറ്റിയില്ല. ഇക്കാക്ക് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണമായതുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എന്റെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല വീട്ടിലേക്ക്, കുറച്ചടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പോകാവുന്നതാണ്. പിന്നെ അവിടെ പോയിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ നമ്മൾ വേഗം തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത്താഴത്തിന് നീച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ അത്താഴത്തിന് നീച്ചിട്ട് മീനും പപ്പടമൊക്കെ വറുത്തിട്ട് ഇക്കാക്ക് ആദ്യം ചോറ് കൊടുത്തിട്ടാ. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും പാടെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. സ്വന്തം വീട്ടിലേക്ക് വന്നാൽ എല്ലാവർക്കും ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. താത്തയും അനിയനും എല്ലാവരുടെ മക്കളും എല്ലാവരും പാടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ അന്ന് അത്താഴത്തിനുള്ള ഭക്ഷണമൊക്കെ കഴിച്ചത്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കടന്നിട്ട് പിന്നെ രാവിലെ എണീച്ചിട്ട് അപ്പം ഉമ്മ ളുഹാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ മക്കളിവിടെ കളിക്കുന്നുണ്ട്. അപ്പം ഇന്നാണ് ഇന്നാണ് കേട്ടോ നോമ്പ് തുറക്കൽ. അപ്പോൾ ആ നോമ്പ് തുറക്കലിന്റെ വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് വെളിയിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടന്നു കേട്ടോ. കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ നടന്നു. അപ്പോഴാണ് നമ്മൾ കണ്ടത് നമ്മുടെ നാവൽ മരത്തിന്റെ കൊമ്പൊക്കെ ഒടിഞ്ഞ് വീണിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന്റെ ചോട്ടിൽ പോയിട്ട് കുറച്ച് നാവലും പഴമൊക്കെ പെറുക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ ഇതവിടെയൊക്കെ കളിക്കുന്നുണ്ട്. വീട്ടിൽ കുറേ സ്ഥലമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ പോയാൽ നമ്മുടെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. നമ്മൾ അന്ന് നാവലും പഴമൊക്കെ പെറുക്കി നടന്നതും എന്ത് രസമായിരുന്നു അല്ലേ. മദ്രസയിലും സ്കൂളിലൊക്കെ പോയിട്ട് വന്ന ഉടനെ നമ്മൾ നാവലും പഴമൊക്കെ പെറുക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് നമ്മളത് ഉപ്പിട്ടിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ കൊമ്പൊക്കെ പൊട്ടി വീണപ്പോൾ എന്താണ് അതിൽ നിറയെ നാവളും പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നാവളും പഴമൊക്കെ നമ്മൾ കുറേയൊക്കെ പെറുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെറുക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നോൻപായതുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. നോമ്പ് തുറന്നിട്ടാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ നാവളും പഴം പെറുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചക്ക മരത്തുനിന്ന് ഒരു ചക്കയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക പ എന്താണ് പാകമായിട്ട് അതിങ്ങനെ വിണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഇടിച്ചക്ക താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വീട്ടിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ താത്തയും അനിയനും എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. അപ്പോൾ ഇനി നോമ്പ് തുറക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഫുഡൊക്കെ റെഡിയാക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയിലോട്ട് കാണാം കേട്ടോ.